ഓം ശ്രീ ലളിതാംബികായേ നമഃ. എല്ലാവർക്കും ലളിതാ സഹസ്രനാമവും അതിൻ്റെ അർത്ഥവുമെന്ന ഇരുപത്തി അഞ്ചാം ഭാഗത്തിലേക്ക് സ്വാഗതം. എളിയ രീതിയിൽ അവതരിപ്പിക്കുന്ന ഈ ഭാഗങ്ങൾ എല്ലാവരിലേക്കും എത്തിക്കണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുന്നു. ഇന്ന് നമ്മൾ നോക്കുവാൻ വേണ്ടി പോകുന്നത് എൺപത്തി ഒന്ന് മുതൽ എൺപത്തി നാല് വരെയുള്ള നാമങ്ങളാണ്. പ്രിയമുള്ളവരെ, എൺപത്തി ഒന്നാമത്തെ നാമം ഇതാണ്. ഓം മഹാപാശുപതാസ്രാഗ്നി നിർദ്ദഗ്ധാസുര സൈന്യകായീ നമ.
ഓം മഹാ
പാശുപത അസ്ര അഗ്നി നിർദ്ദഗ്ധ അസുര സൈന്യകായി നമ. മഹാ എന്ന് വച്ചാൽ വലുത് അല്ലെങ്കിൽ മഹത്തായ എന്നാണ് അർത്ഥം. പാശുപതാസ്ത്രം ശിവന്റെ അസ്ത്രം, അഗ്നിയാൽ നിർമ്മിതമായ അസ്ത്രം. ശ്രീ ലളിതാംബികാ ദേവിയും ഭണ്ഡാസുരനും ഒപ്പം തന്നെ ശക്തിസേനയും ഭണ്ഡാസുര സൈന്യവുമൊക്കെ ഇങ്ങനെ ഘോരമായ യുദ്ധം നടക്കുന്ന സമയത്ത് ഈ സൈന്യത്തെയൊന്നും തോൽപ്പിക്കാൻ ഒരു നിവൃത്തിയുമില്ലാതിരിക്കുന്ന ആ സമയത്താണ് ദേവി ആ അഗ്നിയാൽ നിർമ്മിതമായ പാശുപതാസ്ത്രം ഈ ഭണ്ഡാസുര സൈന്യത്തിന്റെ നേർക്ക് അയക്കുന്നത്. ആ മഹത്തായ അസ്ത്രം അയച്ചപ്പോൾ ആ സൈന്യം മുഴുവനും വെന്ത് അടങ്ങി. അത് മുഴുവനും ചുട്ടു ചാമ്പലാക്കുവാൻ ആ പാശുപതാസ്ത്രത്തിന് കഴിഞ്ഞു. ഭണ്ഡാസുര സൈന്യത്തെ മുഴുവനും ദേവി നശിപ്പിച്ചു കളഞ്ഞപ്പോൾ ഇനി വരുന്നത് ഭണ്ഡാസുരനും ശ്രീ ലളിതാംബികാ ദേവിയും തമ്മിലുള്ള നേർക്കുനേർ പോരാട്ടമാണ്. പ്രിയമുള്ളവരെ, എൺപത്തി രണ്ടാമത്തെ നാമം ഇതാണ്. ഓം കാമീശ്വരാസ്ത്ര നിർദ്ദഗ്ധ സ ഭണ്ഡാസുര ശൂന്യകായീ നമ. ഓം കാമേശ്വര അസ്ത്ര നിർദ്ദഗ്ധ സ ഭണ്ഡാസുര ശൂന്യകായി നമ. കാമാസ്ത്രം എന്ന് വെച്ചാൽ ശിവന്റെ അഗ്നിയാലുള്ള അസ്ത്രം. നിർദ്ദഗ്ധ അതിൽ, ശൂന്യകം എന്ന് വെച്ചാൽ ഭണ്ഡാസുരന്റെ രാജധാനിയാണ് ശൂന്യകം. ഭണ്ഡാസുരനും ദേവിയുമായുള്ള യുദ്ധം, അതിഘോരമായ യുദ്ധം നടന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് ഭണ്ഡാസുരൻ ധാരാളം അസ്ത്രശസ്ത്രങ്ങൾ ദേവിക്ക് നേരെ പ്രയോഗിച്ചു. അതിനെയെല്ലാം ദേവി തടുക്കുകയും ചെയ്തു. എന്നിരുന്നാലും മുൻതൂക്കം ഭണ്ഡാസുരന് തന്നെ. അങ്ങനെ ഇരിക്കുമ്പോഴാണ് പാശുപതാസ്ത്രത്തെക്കാൾ ശക്തി കൂടിയ അതിമഹത്തായ കാമാസ്ത്രം ഭണ്ഡാസുരന് നേരെ ദേവി തൊടുത്തുവിടുന്നത്. കാമാസ്ത്രം പ്രയോഗിച്ചപ്പോൾ ആ അസ്ത്രം ശൂന്യകം എന്ന ഭണ്ഡാസുരന്റെ രാജ്യവും ഭണ്ഡാസുരനെയും സകല അസുരന്മാരെയും അഗ്നിയാൽ ദഹിപ്പിച്ചു. കാമാസ്ത്രത്തിന് അത്രയ്ക്ക് ശക്തിയുണ്ടായിരുന്നു. ആ അസ്ത്രം ഭണ്ഡാസുരനെയും സകല അസുരന്മാരെയും നശിപ്പിച്ച് ആ രാജധാനി ശൂന്യകമാക്കി തീർത്തു. ശൂന്യകം എന്ന പേര് അനർത്ഥമാകുന്ന രീതിയിൽ തന്നെ ആ സ്ഥലം ദഹിപ്പിക്കുകയാണ് ദേവി ചെയ്തത്. ആർക്കും തോൽപ്പിക്കുവാൻ കഴിയാത്ത ഭണ്ഡാസുരനെ ഒരു സ്ത്രീ തോൽപ്പിച്ചിരിക്കുന്നു. അത് സാക്ഷാൽ ലളിതാംബികാ ദേവിയാണ് ഭണ്ഡാസുരനെ തോൽപ്പിച്ചത് തന്നെ. അങ്ങനെ നമ്മുടെ ശരീരത്തിലുള്ള സകല ആസുരിക ശക്തികളെയും ശ്രീ ലളിതാംബികാ ദേവി തോൽപ്പിച്ചിരിക്കുന്നു. അവിടെ ഇനി വാഴുന്നത് സാക്ഷാൽ ലളിതാംബികാ ദേവിയാണ്. അതിന് നല്ല രീതിയിലുള്ള ദേവീ ഭജനം ആവശ്യമാണ്. ദേവിയെ നമ്മുടെ ഉള്ളിൽ ദേവി നമ്മുടെ ഉള്ളിൽ എത്രത്തോളം ദിനം കുടിയിരിക്കുമോ അത്രത്തോളം നമുക്ക് സകല ഐശ്വര്യങ്ങളും ഉണ്ടാകും. പ്രിയമുള്ളവരെ, എൺപത്തി മൂന്നാമത്തെ നാമം ഇതാണ്. ഓം ബ്രഹ്മോപേന്ദ്ര മഹേന്ദ്രാദിദേവ സംസ്തുത വൈഭവായേ നമ. ഓം ബ്രഹ്മ ഉപേന്ദ്ര മഹേന്ദ്ര ആദിദേവ സംസ്തുത വൈഭവായേ നമ. ബ്രഹ്മ ബ്രഹ്മാവ്, ഉപേന്ദ്രൻ എന്നുദ്ദേശിച്ചത് മഹാവിഷ്ണുവിനെയാണ്. ഉപേന്ദ്രൻ എന്നുള്ള പേര് ഇതിൽ വരാൻ കാരണം തന്നെ ദേവേന്ദ്രന്റെ അനുജനായി ജനിച്ചതുകൊണ്ടാണ്. നമുക്കറിയാം, ദേവേന്ദ്രന്റെ അനുജനായി ജനിച്ചത് സാക്ഷാൽ വാമന മൂർത്തിയാണ്. അപ്പോൾ അതുകൊണ്ടാണ് ഉപേന്ദ്രൻ, അതായത് ദേവേന്ദ്രന്റെ അനുജൻ ഉപേന്ദ്രൻ എന്നുള്ള വാക്കിവിടെ വന്നത്. മഹേന്ദ്രൻ അത് സാക്ഷാൽ ദേവേന്ദ്രൻ തന്നെയാണ്. അപ്പൊ ചിലതിലെല്ലാം മഹേന്ദ്രൻ എന്നുള്ള അർത്ഥം ശിവൻ, ത്രിമൂർത്തികളെ സങ്കല്പിച്ചുകൊണ്ടുള്ളതാണ് എന്നും സൂചിപ്പിക്കുന്നുണ്ട്. ഇവിടെ മഹേന്ദ്രൻ ദേവേന്ദ്രൻ തന്നെയാണ്. ആദിദേവന്മാർ, അതായത് മറ്റുള്ള ദേവന്മാർ, സംസ്തുത കീർത്തിക്കപ്പെട്ടവൾ എന്നാണ് ആ നാമത്തിന്റെ ആ വാക്കിന്റെ അർത്ഥം. വൈഭവം അർഹതയുള്ളവൾ, അതിന്റെ പ്രഭയുള്ളവൾ. നമ്മൾ നേരത്തെ നോക്കിയിരുന്നു, ചിദഗ്നിയിൽ നിന്നാണ് സാക്ഷാൽ ദേവി ഭണ്ഡാസുര നിഗ്രഹത്തിനായി ഈ ദേവന്മാരും ത്രിമൂർത്തികളും ദേവന്മാരും ഋഷികളും ഒക്കെ യാഗം നടത്തി ദേവിയെ പ്രത്യക്ഷപ്പെടുത്തി എന്താണ് ആവശ്യമെന്ന് ചോദിച്ചപ്പോൾ ഈ ഭണ്ഡാസുരന്റെ ഈ ദോഷം അകലുവാൻ വേണ്ടി തന്നെയാണ്, വധത്തിന് വേണ്ടിയിട്ടാണ് ഇവർ ഈ ദേവന്മാരെല്ലാം അഭ്യർത്ഥിച്ചത് തന്നെ.
പിന്നീട് ദേവി അവതാരം ചെയ്തതിന് ശേഷവും ഈ ഭണ്ഡാസുരൻ ഈ ദേവന്മാരെയും മനുഷ്യരെയും ഋഷികളെയും ഒക്കെ തന്നെ ആക്രമിക്കുവാൻ തുടങ്ങി. അപ്പോഴും അവർ ചെന്ന് ദേവിയെ ശരണം പ്രാപിച്ചു. ദേവിയുടെ കീർത്തനങ്ങളും നാമങ്ങളും ഒക്കെ ചൊല്ലി ദേവിയെ പ്രത്യക്ഷപ്പെടുത്തി ദേവിയോട് സങ്കടങ്ങൾ പറഞ്ഞപ്പോഴാണ് ഭണ്ഡാസുരനെ നിഗ്രഹിക്കുവാൻ വേണ്ടി ദേവി പുറപ്പെട്ടത് തന്നെ. ഇപ്പോൾ ഭണ്ഡാസുര വധം കഴിഞ്ഞതിന് ശേഷവും ഈ ദേവേന്ദ്രന്മാരും ഋഷിമാരും മറ്റുള്ളവരും ഒക്കെ മറ്റ് ദേവന്മാരും ഒക്കെ ദേവിയെ സ്തുതിക്കുവാനായി വന്നു. എപ്പോഴും എല്ലാവരും ചെയ്യുന്ന ഉപകാരങ്ങൾക്ക് നമ്മൾ നന്ദിയുള്ളവരായിരിക്കണമല്ലോ. അങ്ങനെയാണ് അവർ ദേവിയെ വീണ്ടും സ്തുതിക്കുവാൻ വേണ്ടി വന്നു. അങ്ങനെ ദേവിയെ സ്തുതിക്കുന്ന സമയത്താണ് ദേവിക്ക് ആത്മവൈഭവം ഉണ്ടാവുന്നത്. ദേവിക്ക് മാത്രമല്ല, ദേവിയെ സ്തുതിക്കുന്ന ഭക്തജനങ്ങൾക്കും ആ ആത്മവൈഭവം കൈവരും എന്നുള്ളതാണ്. ഒരു ശക്തി നമ്മളിലേക്കും വരും. ദേവി എത്രത്തോളം നമ്മൾ സ്തുതിക്കുവോ ആ അത്രത്തോളം ശക്തി നമുക്കും അത് കിട്ടും. ഒപ്പം ദേവിക്കും ആ വൈഭവം ഉണ്ടാവും. നമ്മൾ ദേവിയെ സ്തുതിക്കുമ്പോൾ ആ ദേവിയുടെ ആ ശക്തിയാണ് നമ്മൾ കാണുന്നത്, ആ വൈഭവമാണ് നമ്മൾ കാണുന്നത്. അതിനുള്ള അർഹത ദേവിക്കുണ്ട് എന്നുള്ളതാണ് നമ്മൾ കാണുന്നത്. അതുപോലെ തന്നെയാണ് നമ്മൾ ദേവിയെ സ്തുതിക്കുമ്പോഴും നമുക്ക് ആ ശക്തിയും വൈഭവവും ഒക്കെ നമുക്കും ലഭിക്കുന്നതാണ്. ഇങ്ങനെ ത്രിമൂർത്തികളും ദേവന്മാരും ഋഷിമാരുമൊക്കെ സ്തുതിച്ച ആ നാമങ്ങൾ കൊണ്ടാണ് നാമാവലി ഉണ്ടാക്കുവാൻ വേണ്ടി നിർദ്ദേശിക്കുന്നത് തന്നെ. അങ്ങനെയാണ് വശിന്യാദി ദേവതകൾ ഇത്രയ്ക്കും ആ നാമങ്ങൾ ചൊല്ലിയപ്പോൾ തന്നെ ദേവിക്ക് ആ അതിൽ സംപ്രീതയായ ആ ദേവിയുടെ ആ നാമങ്ങൾ ഒരുമിച്ച് ആയിരം നാമങ്ങളാക്കി ചൊല്ലുവാൻ വേണ്ടി നിർദ്ദേശിക്കുന്നതും, ആ നാമങ്ങൾ എപ്പോൾ ചൊല്ലുന്നുവോ അപ്പോഴെല്ലാം ആ ദേവിയുടെ ആ കാരുണ്യം, ആ അനുഗ്രഹം, ഐശ്വര്യമൊക്കെ നമ്മളിലേക്കും വരുന്നത് അതുകൊണ്ട് തന്നെയാണ്. അപ്പോ അന്ന് ആ ദേവന്മാരെല്ലാവരും ചൊല്ലിയ ആ നാമം കേട്ട് ദേവി അത്രയ്ക്ക് സന്തോഷവതിയായെങ്കിൽ ഇപ്പോൾ നമ്മൾ ചൊല്ലിയാലും ദേവി സന്തോഷവതിയാകും എന്നുള്ള കാര്യത്തിൽ ഒരു സംശയവും ഇല്ല. നമ്മുടെ അന്ത്യകാലത്ത് ദേവിയുടെ ആ പാതാരങ്ങളിൽ നമ്മൾ നിത്യശാന്തി നേടുന്നതിന് വേണ്ടി ഇത്തരം നാമങ്ങൾ നമ്മുടെ ജീവിതത്തിൽ ചൊല്ലേണ്ടത് അത്യാവശ്യം തന്നെയാണ്. അടുത്ത ജന്മത്തിൽ നായും നരിയും പുഴുക്കളുമായി ജനിക്കാതെ ആ അമ്മയുടെ പാതാരബിന്ദങ്ങളിൽ തന്നെ എന്നും നിത്യശാന്തി നേടിയാൽ അതൊരു പുണ്യം തന്നെയാണ്. അതുകൊണ്ട് തന്നെയാണ് ഇത്തരം നാമങ്ങൾ ദേവിക്ക് ഏറെ പ്രിയപ്പെട്ട ഈ നാമങ്ങൾ നമ്മൾ ചൊല്ലുമ്പോൾ തീർച്ചയായും ദേവി നമ്മളെ മാറോട് ചേർത്ത് പിടിക്കും എന്നുള്ള കാര്യത്തിൽ, ആ പാതാരബിന്ദങ്ങളിൽ നമുക്ക് അഭയം നൽകും എന്നുള്ള കാര്യത്തിൽ യാതൊരുവിധ സംശയവുമില്ല. അതുകൊണ്ട് തന്നെ കഴിവതും കഴിയുന്നതും ദേവി മന്ത്രങ്ങൾ ചൊല്ലണം, മറ്റു മന്ത്രങ്ങളും ചൊല്ലണം. എല്ലാം ചെന്നു ചേരുന്നത് ഒന്നിലേക്ക് തന്നെയാണ്. അതാ അത് സാക്ഷാൽ ആദിപരാശക്തിയിലേക്ക് തന്നെയാണ് എന്നുള്ളത് സൂചിപ്പിക്കുന്നത് കൂടിയാണ് ഈ നാമങ്ങൾ. പ്രിയമുള്ളവരെ, എൺപത്തി നാലാമത്തെ നാമം ഇതാണ്. ഓം ഹരനേത്രാഗ്നി സംദഗ്ധ കാമ സഞ്ജീവന ഔഷധേ നമ. ഓം ഹര നേത്ര അഗ്നി സംദഗ്ധ കാമ സഞ്ജീവന ഔഷധിയേ നമ. ഹരൻ എന്ന് വെച്ചാൽ നമുക്കറിയാം, സാക്ഷാൽ ശിവഭഗവാൻ. നേത്രാഗ്നി കണ്ണിൽ നിന്നുള്ള അഗ്നി, സംദഗ്ധ അതിൽ നന്നായിട്ട്, സഞ്ജീവനം ജീവൻ കൊടുത്തത്, ഔഷധം മരുന്ന്. ശ്രീ പരമേശ്വരന്റെ തൃക്കണ്ണിൽ നിന്നുണ്ടായ അഗ്നിയാൽ ദഹിച്ചുപോയ കാമദേവന് പുതുജീവൻ നൽകിയവൾ എന്നാണ് ഈ നാമത്തിന്റെ അർത്ഥം. നമ്മൾ ഇരുപത്തി ഒന്നാമത്തെ ഭാഗത്തിൽ നോക്കിയിരുന്നു, ദേവന്മാരുടെ നിർദ്ദേശപ്രകാരം ശ്രീ മഹാദേവന്റെ നേർക്ക് അമ്പെയ്ത കാമദേവനെ തൃക്കണ്ണിൽ നിന്ന് വന്ന അഗ്നിയാൽ ദഹിപ്പിച്ചതും ആ ചാരമെല്ലാം കൂട്ടി ശ്രീ പരമേശ്വരന്റെ തന്നെ സേനാധിപനായ ചിത്രസേനൻ അതൊരു രൂപമാക്കി മാറ്റുകയും അതിനെ ശ്രീ പരമേശ്വരന്റെ കണ്ണുകൾ അതിൽ ദൃഷ്ടി പതിഞ്ഞപ്പോൾ അതൊരു നല്ലൊരു യുവാവായി മാറുകയും ചെയ്ത കഥയൊക്കെ. ആ യുവാവാണ് ഭണ്ഡാസുരനായി പിന്നീട് മാറിയതും ഇന്ന് കാമാസ്ത്രം കൊണ്ട് ദേവി അവനെ ദഹിപ്പിച്ചത്. അന്ന് ശ്രീ പരമേശ്വരൻ ദഹിപ്പിച്ച ആ കാമദേവന്റെ സ്മരണയിൽ ജീവിക്കുന്ന ഒരാൾ കൂടിയുണ്ട്, സാക്ഷാൽ രതീദേവിയാണ് അത്. അപ്പോൾ ഈ നാമങ്ങളെല്ലാം കേട്ട് കീർത്തനങ്ങളെല്ലാം കേട്ട് സന്തോഷവതിയായിരിക്കുന്ന സമയത്ത് ദേവന്മാർ എന്ത് ചെയ്തു? രതീദേവിയെ സാക്ഷാൽ ലളിതാംബിക ദേവിയുടെ മുന്നിലേക്ക് കൊണ്ടുവന്നു. വൈധവ്യ ദുഃഖം അനുഭവിച്ചിരിക്കുന്ന രതീദേവിയുടെ നേർക്ക് ദേവിയുടെ ദൃഷ്ടി പതിയുകയും ചെയ്തു. രതീദേവി സാക്ഷാൽ ജഗദംബികാ ദേവിയുടെ കാൽക്കൽ വീണ് കരയുവാൻ തുടങ്ങി. തൻ്റെ പതിയെ ജീവിപ്പിച്ച് വൈധവ്യ ദുഃഖം അകറ്റണമെന്ന് അമ്മയോട് അഭ്യർത്ഥിച്ചു. രതീദേവിയുടെ ദുഃഖത്തിൽ അലിവ് തോന്നിയ സാക്ഷാൽ ശ്രീ ലളിതാംബികാ ദേവി തൻ്റെ കടക്കണ്ണാൽ ശ്രീ പരമേശ്വരനെ ഒന്ന് നോക്കി. ശ്രീ പരമേശ്വരന്റെ കണ്ണുകളിൽ നിന്ന് വരുന്ന ആ നേത്രാഗ്നിയും സാക്ഷാൽ ലളിതാംബികാ ദേവിയുടെ ആ കടക്കണ്ണാലുള്ള നോട്ടവും തമ്മിൽ യോജിച്ചപ്പോൾ ഒരു വല്ലാത്ത ആനന്ദം ശ്രീ പരമേശ്വരന് ഉണ്ടാവുകയും ചെയ്തു. അങ്ങനെ കാമദേവനെ പുനർജീവിപ്പിക്കുവാൻ ശ്രീ പരമേശ്വരൻ തീരുമാനിച്ചു. അങ്ങനെ ആ കടക്കണ്ണിന്റെ ആ കടാക്ഷം കൊണ്ട് കാമദേവൻ പുനർജനിക്കുകയും ചെയ്തു. പക്ഷെ രൂപം ഇല്ലായിരുന്നു എന്നുള്ളതാണ്. അച്ഛനൊക്കെ എന്തെങ്കിലും കുറ്റം പറയുമ്പോൾ മക്കളെ സമാധാനിപ്പിക്കുകയും സാന്ത്വനിപ്പിക്കുകയും ചെയ്യുന്ന അമ്മയെ പോലെയാണ് ഈ സമയം ദേവി പെരുമാറിയത് തന്നെ. തങ്ങളുടെ ദുഃഖങ്ങളെല്ലാം അമ്മയോട് പറഞ്ഞ് അമ്മ അച്ഛനോട് പറയുന്ന ആ ഒരു രീതിയാണ് ഇവിടെ സാക്ഷാൽ ലളിതാംബികാ ദേവിയും ശ്രീ പരമേശ്വരനും തമ്മിൽ ഉണ്ടായത് തന്നെ. അത്രയ്ക്ക് മാതൃഭാവത്തിലാണ് അമ്മ നമ്മളെല്ലാം കടാക്ഷിക്കുന്നത് തന്നെ. ശരീരമില്ലാതെ അനംഗനായി തീർന്ന കാമദേവൻ പിന്നീട് ദേവിയെയും ദേവനെയും പ്രാർത്ഥിച്ചും കീർത്തനങ്ങൾ ചൊല്ലിയും നാമങ്ങൾ ചൊല്ലിയും പ്രീതിപ്പെടുത്തി അവരുടെ അനുഗ്രഹത്താൽ പിന്നീട് പ്രദ്യുമ്നനായി പുനർജനിക്കുകയും ചെയ്തു. പ്രിയമുള്ളവരെ, ലളിതാ സഹസ്രനാമത്തിന്റെ ഇരുപത്തിയഞ്ചാം ഭാഗം ഇവിടെ പൂർണ്ണമാകുന്നു. നിങ്ങൾക്കിത് ഇഷ്ടപ്പെട്ടുവെങ്കിൽ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ നല്ല നല്ല അഭിപ്രായങ്ങൾ ഞങ്ങളെ അറിയിക്കണം എന്ന് അഭ്യർത്ഥിക്കുന്നു. ഇതിനു മുമ്പുള്ള വീഡിയോകൾ കാണുവാൻ വേണ്ടി അഭ്യർത്ഥിക്കുന്നു. സാക്ഷാൽ ജഗദംബികാ ദേവിയുടെ അനുഗ്രഹം നിങ്ങൾക്ക് എപ്പോഴും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.